ഡോക്ടർ ഒന്ന് കാട്ടേനു. രണ്ട് ദിവസമല്ലോ ഒരു വേദന, ഒറ്റക്കണ്ട് പോകാനൊരു മടിയാണ്. സിരുനൊന്ന് വിളിച്ചു നോക്കിയാലോ? ഹലോ, ആ സിലോ, ഉമ്മയാണ്.
ആ ഇമ്മ, നിങ്ങൾ കുറച്ചുകൊണ്ട് വിളിച്ചോ, ഞാൻ കുറച്ച് തിരക്കിലാണമ്മാ.
ഞാൻ ഒരു കാര്യം പറയാൻ വിളിച്ചതാ.
കുറച്ചുകൊണ്ട് വിളിച്ചോ.
പിന്നെ രണ്ട് ദിവസമായി ഉമ്മാക്ക് ഇങ്ങനെ നെഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ ഒരു പൊറുതിയേട്. അപ്പോൾ ഒന്ന് ഡോക്ടറെ കാട്ടേന്ന് ഇങ്ങനെ കേത്തുണ്ട്. ഇജൊന്ന് പോന്ന് തരുമോ ഉമ്മാൻ്റെപ്പം?
ഇമ്മ, ഇന്നിപ്പോ ഇച്ച് പറ്റൂല. നിങ്ങൾ ഫിനുവിനെ ഒന്ന് വിളിച്ചു നോക്കി. എനിക്ക് പറ്റൂലെന്നേ.
ഓക്ക് കുട്ടിനെയും കൊണ്ട് കജ്ജുവോ?
ഇമ്മ, മറ്റന്നാളല്ലെങ്കിൽ നോക്കി. ഇന്നിപ്പോ ഇച്ച് പറ്റൂല. നിങ്ങൾ ഫിനുവിനെ വിളിച്ചു നോക്കി, എന്നാലും പോന്നോളൂ.
തന്നെ.
ഞാൻ നിർബന്ധമാണെങ്കിൽ നോക്കട്ടെട്ടോ, പറ്റാഞ്ഞിട്ടാണമ്മ.
ആയിക്കോട്ടെ എന്നാൽ.
ഇന്ന് ഇക്കാക്കൻ്റെ ചെങ്ങായിമാരും പെണ്ണുങ്ങളൊക്കെ വരുന്ന പറഞ്ഞു. ഇനി നാളെ എവിടേക്കെങ്കിലും പോകണമെന്ന് പറഞ്ഞു.
ആ ആയിക്കോട്ടെ എന്നാൽ.
അതുകൊണ്ടാട്ടമ്മ. എന്നാലേ ഞാൻ വെക്കാണേ.
ഇവിടെ ഇപ്പം ആരും ഇല്ലേ? ആ പാത്തുമാത്ത. ആ ആഹാ, ആർക്കാ വിളിച്ചു തീർക്കണേ?
സീലു വിളിച്ചേനെ, ഓക്ക് വിളിച്ചതേനു.
ഏ എത്താ ഓള് വരുന്നുണ്ടോ?
ഇരിക്കി.
ഡോക്ടർ ഒന്ന് കാട്ടാൻ പോവാനും വേണ്ടിട്ടേനു. നെഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ എന്താണ് ഒരു പൊറുതിയേട് ഇങ്ങനെ വരുന്നുണ്ട്. തന്നെ എന്നാ ഒന്ന് ഡോക്ടറെ കാട്ടിക്കൂടെ എനിക്ക്? വെച്ചുകൊണ്ട് കുത്തിർക്കണ്ടട്ടപ്പോ. ആ ഇപ്പൊ ഒന്നും വന്നാ പറയാൻ പറ്റൂല. ഒന്നും കാട്ടിക്കാളാ. അന്നെ പല കണ്ണും മോറും കണ്ടിട്ടേ ഒരു ഇടങ്ങേറുള്ള പോലെ ഉണ്ട്. പിന്നെ ആകെ ഇടങ്ങേറായിരിക്കുക ഞാൻ. എൻ്റെ ചെങ്ങാഴ്ചൻ്റെ മോള് മറയി കുത്തിർക്ക, അന്ന് മരിച്ചപ്പോ പോയി കണ്ടതാ. ഒന്ന് പോവും വേണം. ഏ തന്നെ ഞാനേ മുരിങ്ങൻ്റെ ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ്. എന്നാ ഇജ്ജ് പോകാൻ നോക്കിക്കോ, ഡോക്ടറെ കാട്ടും ചെയ്താളാ. മറ്റേത് ഉമ്മ ഉണ്ടാകുമ്പോ എൻ്റെ മൂട്ടിൽ കൂടെ നടന്നങ്ങനെ പറയാണ്ടായിരുന്നു. ഏതായാലും ഒക്കെ ഓരോ വിധിയാണ്. അപ്പൊ എന്നാ ഓള് വന്നു ഡോക്ടറെ കാട്ടന്നെ എഴുതിക്കാണ്ടേ നിക്കേനു.
എന്നിട്ടെത്താ ഓള് വരുന്നുണ്ടോ?
ആ ഓള് പറ്റുകയാണെങ്കിൽ വരാന്ന് പറഞ്ഞേക്കണ്.
ആ, ഒറ്റക്ക് പോണ്ട, കുട്ടികളെയും കൊണ്ട് പോയിക്കോ.
അല്ലെങ്കിൽ ഞാൻ ഒറ്റക്ക് പോട്ടെ. എന്തായാലും വരേക്കാരം, ഇന്നിപ്പോ ഒറ്റക്ക് വിടൂലല്ലോ പോലെ. അതും ഒരു സുഖം കണ്ടില്ല, ഇജൊരു സുഖം കണ്ടില്ല. ഹും.
മക്കളൊക്കെ വരലും പോലൊക്കെ ഇല്ലേ?
ആ ഓല് വരലും പോലൊക്കെ ഉണ്ട്.
ആ കെട്ടിച്ചാ പിന്നെ ഒക്കെ കണക്കന്നെ, എല്ലാവർക്കും എല്ലാവർക്കും വലുതാ. അവനാന അവനാനെ ഉണ്ടാവുള്ളൂ, അതാ ചിന്തിച്ചണൂല്ല. എല്ലാവർക്കും മഴ ജീവിച്ചു. ഇജേ എന്നാ പോകാൻ നോക്കിക്കോ. ഇനി പന്നെ ഞാൻ വന്ന് കാണ്ട് നേരം വെളുപ്പിച്ചിട്ടില്ല. ഞാനാ പോട്ടെട്ടോ. നിൽക്കില്ലേ? ഞാൻ ഇന്നലെ മുരിങ്ങൻ്റെ ഇല ഉണ്ടെങ്കിൽ ഒന്ന് രണ്ടില്ലി പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഉണ്ട്, നിങ്ങളൊന്ന് പൊട്ടിച്ചോളി എന്നാല്. എന്നാ ഞാൻ പോകാൻ നോക്കട്ടെ കേട്ടോ. ഉം ആയിക്കോട്ടെ, എന്നാ ഇജ്ജ് പോയിക്കോ. പിന്നെ ആ ഡോക്ടർ ഒന്ന് കാട്ടിക്കളാട്ടോ. ആ എന്താ ഒന്നും പറയാൻ പറ്റില്ല, ഇമ്മ ഉണ്ടാകുമ്പോ പറയണ്ടായിരുന്നു, ആരും ഇല്ലാന്നൊന്നും വിചാരിച്ചണ്ട കേട്ടോ. ആ ആയിക്കോട്ടെ, പോക. നോക്കിയിട്ട് കാര്യമില്ല, ഏതായാലും ആ കുട്ടീനൊന്ന് കാണും വേണം. ഒന്ന് പോയി നോക്കട്ടെ. ആ ആ ആ പോകാനറിഞ്ഞല്ലോ. ദിവസം പോക്ക ഓരോ നോണി പറഞ്ഞക്കാണ്ട്. ആർക്കറിയാ ഡോക്ടറെ കാട്ടാനാ തന്നെ. എന്താ ഓളൊരു പൗറ്. ഓനെ കൊണ്ടേത് നന്നായി പടച്ചോന്. ഇതൊക്കെയല്ലേ കാണാനുള്ളത്. ഇവിടെ ആരും ഇല്ലേ? ആ അസ്സലാമു അലൈക്കും. ആ വലൈക്കും അസ്സലാം. സുലൈഖ കേറെ. ഇവിടെ ഓളെന്തേ? ആ ഓളവിടെ ഉണ്ട്, ഇരിക്കേ. ഞാൻ എന്നോട് വെച്ച് എനിക്കൊരു പൊറുതിയേടുണ്ട് ഇങ്ങോട്ട് വരാഞ്ഞിട്ട്. അന്ന് അങ്ങനെ വന്ന് പോയതാണ്. ആ അന്നാ വന്ന് പോയതാണല്ലോ ഇജ്ജ്. ഇമ്മ മരിച്ചില്ല അതിൻ്റെ ഇടയിൽ കൂടെ.
ആ ഇമ്മാൻ്റെ കണ്ണും മുറും കാണുമ്പോൾ ഒരു സമാധാനേനു.
മറ്റേത് എനിക്ക് എന്തിനും ഏതിനും ഉമ്മ ഉണ്ടായിനി.
റസിയപ്പം എത്രയായി?
ആ ഓക്കിപ്പോ നാല് നാലാം മാസമായി. ഞാൻ കുട്ടികളെ കൊണ്ടൊന്നും കജ്ജൂലേ. നാല് ദിവസം ഇങ്ങനെ ഇതിരിക്കാന്നാ വിചാരിച്ചത്.
കുട്ടികളുണ്ടോടെ ഇവിടെ ഉണ്ടോ?
അതന്നെ ഇപ്പൊ അവിടെയാണ് കുട്ടികള്. വലുതിന് സ്കൂൾ അവിടെ അല്ലേ? ആ ഓരോരോ വിധിയാണ്. പഠിച്ചെന്ന് വെച്ചതൊക്കെ നമുക്ക് ഉണ്ടാവുമല്ലോ.
അതൊക്കെ ഓരോ വിധിയാണ്. ഇജ ഞാൻ ആലോചിച്ചാൽ സങ്കടപ്പെടണ്ട. ഞാൻ ഓളൊന്ന് പോയി കാണട്ടെ.
ആ വലൈക്കും അസ്സലാം. സുലൈഖാത്ത ഇരിക്കി. ആ ഞാൻ വന്നിട്ടുള്ളൂ.
നിങ്ങളെപ്പോഴാന്ന്?
ഇപ്പം എത്ര, നാല് മാസമായില്ലേ?
ആ, നാല് മാസം കഴിഞ്ഞു.
ആ, ഇരിക്ക.
ഇരിക്കേ. എത്ത വർത്താനം റസിയെ?
നല്ല വർത്താനം.
കുഴപ്പമൊന്നുമില്ലല്ലോ?
എന്താ പറയാ, നിങ്ങളിരിക്കത്ത നിങ്ങളെ വർത്താനമൊക്കെ സുഖല്ലേ? എനിക്ക് നല്ല സുഖാ. പുറമേ കാണുന്നവർക്ക് നല്ല സുഖാ. മക്കളൊക്കെ കെട്ടിച്ച് വരലും പോണൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ വരലും പോലൊക്കെ ഇല്ലേ? ഞാൻ ഇപ്പം ഇന്ന് ഡോക്ടറെ കാട്ടാൻ വേണ്ടി ഇറങ്ങിയതാ. പക്ഷെ എനിക്ക് സമാധാനമല്ല. അതിൻ്റെ മുന്നേ എനിക്ക് റസ്യാനൊന്ന് കാണണമെന്ന് എനിക്ക് വല്ലാത്തൊരാഗ്രഹമുണ്ട്. ഞാൻ എന്നോട് ചോദിച്ചതുകൊണ്ട് എൻ്റെ കുട്ടി ഒന്നും വിചാരിച്ചരുത്. ഇജും ഞാനും ഇപ്പൊ ഒരേപോലെ വിധവയാണ്. എൻ്റെ ഒക്കെ പോയിട്ടിപ്പോൾ ഇരുപത് ഇരുപത്തിനാല് കൊല്ലം പോലെ ആയി. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. അതിൻ്റെ ഇടയിൽ ഒരുപാട് മറക്കാൻ പറ്റണതും മറക്കാൻ പറ്റാത്തതും നല്ലോലി ആകാത്തോലിയും എല്ലാവരും ഞാൻ തിരിച്ചറിഞ്ഞു. ലോകം ഒരുപാട് പഠിപ്പിച്ചു. അതുകൊണ്ട് എൻ്റെ അനുഭവം വെച്ച് ഞാൻ എൻ്റെ കുട്ടിയോട് ചോദിച്ചാ, ഏതായാലും ഇപ്പം നാല് മാസമായില്ലേ, എൻ്റെ മനസ്സിൽ അനക്കൊരു ശക്തിയും അതും പടച്ചോൻ തന്നേക്കും. എന്നാലും താത്ത ചോദിച്ചാ എന്താ എൻ്റെ പ്ലാന്? എനിക്ക് മനസ്സിലായില്ല നിങ്ങളെന്താ പറയണെന്ന്.
നിങ്ങളെന്താ പറഞ്ഞു മനസ്സിലായില്ല. ഇനിയെന്താ, എൻ്റെ കുട്ടികളെയും കൊണ്ട് ഞാനങ്ങ് ജീവിച്ചു പോവും.
ഈ ഒരു വർത്താനം ഞാനും പറഞ്ഞതാണ് റസിയെ. പക്ഷെ കഴിയൂലെന്നല്ല, ഒരാണിൻ്റെ തണിയില്ലാതെ ജീവിച്ചണം, അതൊരു പെണ്ണ് ചെയ്യേണ്ടതാണ്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ അതിന് കഴിയൂല. ഒരാൾ നമ്മളെ കൂടെ താങ്ങും തണലായിട്ടുണ്ടായ അവിടെ ഞമ്മക്കൊരു വിലയാണ്. നാലാളടിയിലിറങ്ങുമ്പോഴും നാട്ടുകാരെ മുന്നിലും എല്ലാം കൊണ്ടും. ഇപ്പം ഇന്ന് ഞാൻ ഈ പോന്നപ്പോൾ തന്നെ എൻ്റെ ചുറ്റുഭാഗത്തുള്ളവർ നോക്കിയിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ പറയുണ്ടാവും. ഇല്ല ഞാൻ ഒരിക്കലും പറയില്ല. പറഞ്ഞോട്ടെ, ഞമ്മക്കറിയാലോ നമ്മളെടുക്കാൻ പോണത്, നമ്മളെന്താ ചെയ്യണമെന്നുള്ളത് എനിക്കും എൻ്റെ അള്ളാഹ്ക്കും അറിയാം. അത് മാത്രം എനിക്ക് ബോധിപ്പിച്ചാൽ മതി. ഇനി എത്താ പ്ലാന്? നിങ്ങളിപ്പോൾ ജീവിച്ചണില്ലേ? നിങ്ങളെ മൂന്ന് പെൺകുട്ടികളും നിങ്ങളും ഓലൊക്കെ കെട്ടിച്ച് ഓല് അന്തസ്സായി ജീവിച്ചു, നിങ്ങളും ജീവിച്ചില്ലേ? അതേപോലെ ഇനി ഞാനും ജീവിച്ചു. അല്ല അപ്പം ഞാനെന്താ കാട്ടുക?
ഈ സമയത്ത് എന്നോട് പറയാൻ പറ്റുമോന്ന് വെച്ചറിയില്ല, എന്നാലും ഞാൻ ഓളോട് പറയാം. മറിയുന്നിറങ്ങി ഒരഞ്ചാറ് മാസം കഴിഞ്ഞേരെ നല്ല കല്യാണക്കാർ വരുന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടി എന്നെ സമ്മതിച്ചണം. അല്ലാ, അതിനെക്കുറിച്ച് നിങ്ങൾ പറയല്ലേ, ആലോചിച്ചാൻ പോലും വെച്ച. ഇത്രയും കാലത്തെ അനുഭവം വെച്ച് താത്ത പറയാണ്, നമ്മളെ കല്യാണം കഴിഞ്ഞ് രണ്ടാളും ഒരുമിച്ച് ജീവിച്ച് പോട്ടെ എന്നാണ് പ്രാർത്ഥന. അതിൻ്റെ ഇടയിൽ വിധിയാണ്, വിധിനെ നമുക്ക് തടുക്കാൻ പറ്റൂല. എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ താത്താൻ്റെ അനുഭവം വെച്ച് പറയാണ്, വിധവയായി ഒരിക്കലും ഇരിക്കരുത്. കുട്ടികളൊക്കെ കുട്ടികളെ ചിറകും വെച്ച് ഓല് പോകും. ഓൽക്ക് ഓലെ കാര്യങ്ങൾ, ഓൽക്ക് ഓലെ കുട്ടികൾ, ഓലെ മക്കള്, ഓലെ മാപ്പിളാര്, ആ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ നമ്മളെ കുട്ടികൾക്കും വേണ്ടി തന്നെയാണ് ജീവിച്ചണ്ടി, അതും ശരിയാ. അതിൻ്റെ അടിയിൽ നമ്മൾ ഞമ്മക്കും കൂടി ജീവിച്ചണം, അത് മറന്നു പോകരുത്. ഭൂമിയിലൊരൊറ്റ ജീവിതേ ഉള്ളൂ, അതുള്ളത് നല്ല രീതിയിൽ ജീവിച്ചണം. എൻ്റെ അനുഭവം ഉണ്ടാവരുത് എനിക്ക്. ഈ സമയത്ത് എന്നോട് ആര് വന്ന് പറഞ്ഞാലും എൻ്റെ ചെവിയൊക്കെ കേൾക്കൂല. പക്ഷെ ഇനി വന്ന് പറയാനേ ഞാൻ ഉണ്ടാവുമെന്നില്ല, എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞോളി അത്താ, നിങ്ങളും ഞാനും ഒരേപോലെ. നിങ്ങളെന്ത് പറഞ്ഞാലും എനിക്കത് മനസ്സിലാവും. ജീവിതാനുഭവം വെച്ചിട്ടല്ലേ നിങ്ങൾ എന്നോട് പറയാ. അതുകൊണ്ട് എനിക്കൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞോളി. നോക്കണ ഒരാൾ വന്നാ എൻ്റെ കുട്ടി കല്യാണത്തിന് സമ്മതിച്ചണം. ഒരിക്കലും ഒറ്റക്ക് ജീവിച്ചാന്ന് പറയരുത്. അതിപ്പോ അതൊന്നും കഴിയൂല. നമുക്ക് നമ്മളിക്കാക്കാര് പൂതി തയ്യാത്തിന് മുമ്പ് നമ്മളടുത്തുനിന്ന് പോയതാ. ആലോചിച്ചാൽ പോലും ഞമ്മക്ക് കഴിയൂല. പക്ഷെ മുന്നോട്ട് ജീവിക്കണം മോളെ, നമ്മൾ ഞമ്മക്കും വേണ്ടി ജീവിക്കണം. എൻ്റെ ഈ പ്രായത്താ എൻ്റെ എന്നിട്ട് പോയത്. ഈ നല്ല പ്രായം എൻ്റെ കുട്ടി ഒരിക്കലും കളഞ്ഞു കുളിച്ചരുത്. കുട്ടികൾക്കും വേണ്ടി ജീവിച്ചതിനടി കൂടെ അനക്കും കൂടി വേണ്ടി ജീവിച്ചണം. ഈ താത്താൻ്റെ പത്തിരുപത് കൊല്ലത്തെ അനുഭവം കൊണ്ട് പറയാണ്.
ഞങ്ങളാരും ഇതുവരെയായിട്ട് ഓളോട് പറഞ്ഞിട്ടില്ല സുലേഖ. എങ്ങനെ ഓളോട് പറയച്ചിട്ട് അതൊക്കെ സമ്മതിച്ചോളൂ. എനിക്കും പറഞ്ഞു തരാൻ ആൾക്കാരില്ലേറ്റൊന്നല്ലേന്ന്. പക്ഷെ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചു. കുട്ടികളൊക്കെ കൂടെ ഉണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷെ ഓരോ സമയത്ത് ഓരോ സാഹചര്യങ്ങൾക്ക് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് എൻ്റെ കുട്ടി ഇപ്പം ചെറുതാ, ഒരിക്കലും ജീവിതാണ്. ഓൻ്റെ ഖബറാട് വിശാലാക്കി ഓനോട് സ്വർഗം പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. എൻ്റെ ജീവിതം ഇജ് പായാക്കരുത്. അത് താത്താക്ക് എന്നോട് പറയാനുള്ളതാ. താത്ത ഈ സമയത്ത് എന്നോട് പറയണ്ട വെച്ചിട്ട് ഒന്നും വിചാരിച്ചരുത് കേട്ടോ. ഇജ് പറഞ്ഞതിൽ എന്താടി തെറ്റ്? ഇജ് പറഞ്ഞത് ശരിയല്ലേ? താത്ത താത്താൻ്റെ ജീവിതല്ലേ പറയണ റസിയ. എൻ്റെ കുട്ടീനോട് ഞാൻ എങ്ങനെ പറയിച്ചിട്ടാ ഞാൻ മുണ്ടാതെ നിൽക്കണ? ഇപ്പൊ തന്നെ ഓളോട് ഇത് പറയാൻ പറ്റൂലല്ലോ. ഒക്കെ ശരിയാവും, ചിലപ്പോ നല്ല ഇനിക്കാരം ഇൻഷാല്ലാ. ഒക്കെ ചിലപ്പോ നല്ല ഇനിക്കാരം, ഒന്നും പറയാൻ പറ്റൂല.
ബാ ചായ അടിച്ച നമുക്ക് ബാ.
ഞാൻ ചായ എടുത്തോ? വേണ്ടില്ലേ? ഞാനേതായാലും ഡോക്ടർക്ക് ബുക്ക് ചെയ്തേക്കണ്. അപ്പോൾ അതൊന്ന് കാട്ടും വേണം, എന്നിട്ട് പോകണം. എന്താ അറിയില്ല, രണ്ടു ദിവസമായി നെഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വേദന ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ട്. ഞാനീ പറഞ്ഞോണ്ട് എൻ്റെ കുട്ടിയൊന്നും വിചാരിച്ചത് കേട്ടോ. ഇജും ഞാനും ഒരേപോലെ എൻ്റെ സ്റ്റേജുകളൊക്കെ ഞങ്ങൾക്ക് കടന്നു പോകാനുള്ളതാ. അതുകൊണ്ട് പറഞ്ഞതാ. ഈ ഒരു വാക്ക് ഇജ് മനസ്സിൽ വെക്കണം. നന്നായിക്കോട്ടെന്നാ.
അസ്സലാമു അലൈക്കും റസിയ.
വലൈക്കും അസ്സലാം. നിങ്ങളിപ്പോ കരുതണില്ലേ ഞമ്മളിപ്പോ എന്തിനാ ഒരുങ്ങിക്കണെന്ന്? അതും വിധവയെ ഞാന് ഇത്ര സ്റ്റൈലിൽ എന്തിനാ ഒരുങ്ങിക്കണെന്ന് നിങ്ങൾ കരുതണില്ലേ? ഇന്ന് ഞങ്ങൾ കേട്ടോളി, പത്തിരുപത് കൊല്ലത്തിന്റെ ശേഷം ഇപ്പോഴാണ് ഞമ്മളൊന്ന് ഒരുങ്ങണത്. ഈ ഒരുക്കത്തിന് നല്ലൊരു സന്തോഷമുണ്ട്. എന്താന്ന് ചോദിച്ചാല് ഇൻ്റെ ചെങ്ങാഴ്ചി ജമീലല്ലേ, ഓളെ മോള് റസിയ നമ്മൾ ഇന്നാൾ കാണാൻ പോയി. ആ കുട്ടിൻ്റെ കല്യാണാ. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഞാൻ ഒരുങ്ങിയതാ. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഇൻ്റെ ഗതി ഒരു പെണ്ണിനും വരരുത്. വിധവയായാൽ നമ്മൾ എല്ലാവർക്കും ജീവിച്ചണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഞമ്മക്കും കൂടി ജീവിച്ചാൽ മറക്കരുത്. അപ്പോൾ പത്തിരുപത് കൊല്ലം കൊണ്ട് ഞാൻ അനുഭവിച്ച വേദനയൊക്കെ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, എൻ്റെ എല്ലാ കഥകളും നിങ്ങൾ അറിഞ്ഞില്ലേ? അതുകൊണ്ട് ഈ ഗതി ഇനി ഒരു പെണ്ണിനും വരരുത്. നമ്മൾ ഞമ്മക്കും വേണ്ടി ജീവിച്ചണം. ഭൂമിയിലൊരൊറ്റ ജീവിതമേ ഉള്ളൂ. ആ ജീവിതം എന്തിനാ നമ്മൾ ഇല്ലാതാക്കണത്? ഞമ്മക്കും ഇല്ലേ സന്തോഷങ്ങളൊക്കെ, നമ്മളെന്തിനാ അത് മാറ്റി വെക്കണേ? അതുകൊണ്ട് ഇന്ന് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ എൻ്റെ കുട്ടീൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പോയാലോ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ vidhva എന്നുള്ള പേര് അത് നമ്മൾ മാറ്റണം. നമ്മൾ ഞമ്മക്കുള്ള ജീവിതം ജീവിച്ചണം. എന്തിനാണ് സമൂഹത്തിൽ നമ്മൾ നാണം കെട്ട പോലെ ജീവിച്ചത്? കുട്ടികൾക്കും വേണ്ടിയൊക്കെ ജീവിച്ചണം. അതിൻ്റെ കൂട്ടത്തിൽ ഒരൊറ്റ ജീവിതമുള്ളൂ, അതാരും മറക്കരുത്. അപ്പം എന്നാ ഞാനാണ് പോയി തരട്ടോ. ആ പിന്നെ ഒരു കാര്യം കൂടി പറയാൻ മറന്നു. ഇപ്പം ഞാൻ ഈ പോണ പോക്കില് ഇന്റെ നാട്ടിൽ നോക്കിക്കാണ്ടാവും. ഓളൊരു പത്രാസ് കണ്ടില്ലേ, ഓളൊരു പൗറ് കണ്ടില്ലേ, ആരെ കാട്ടാനാ ഓള് പോണെന്ന് പറയുന്നോളവിടെ പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഭൂമിയിലൊരൊറ്റ ജീവിതമുള്ളൂ. ആ ജീവിതം ഉള്ള നല്ല ചെലക്ക് ജീവിച്ചൂടെ? നമ്മൾ ചെയ്യണത് ശരിയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ പേടിച്ചത്? അതുകൊണ്ട് നമ്മൾ പോയി വരട്ടെട്ടോ. പടച്ചോനെന്റെ റബ്ബേ, സുലൈക്കണല്ല പോണത്. ആരെ കാട്ടാനാ പുള്ളി ഈ ജാതി മാറ്റിലൊക്കെ മാറ്റിക്കാണ്ട് ഇറങ്ങിക്കണത്? ആ ആ ആ ഇത് ഈ നാട്ടിൽ അറിയിച്ചണല്ലോ. ഈ നാട്ടുകൂടെ ഓള് ഈ ജാതി നടത്തം നടക്കേ, അങ്ങനെ വിട്ടാളെ പറ്റൂലല്ലോ.
ഇശലിൻ താളമകലും നാൾ വരയൻ കൽബിലുണ്ടാകും. പിരിശം കൊണ്ട ഹൃദയം കൂടി പകരാം നിന്നിൽ മുഹബത്ത്. കണ്ണിമ വെട്ടാതവളെ കാണാൻ എന്തൊരു മുഞ്ചാണ്. കനകാംബരമാമുഖമോർത്തു കിടക്കാൻ എന്തൊരു ബഹറാണ്. കണ്ണിമ വെട്ടാതവളെ കാണാൻ എന്തൊരു മുഞ്ചാണ്. കനകാംബരമാമുഖമോർത്തു കിടക്കാൻ എന്തൊരു ബഹറാണ്.